തമ്പുരാൻ എന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ ചെറ്റേ എന്ന് വിളിക്കേണ്ടി വന്നതിൽ മനസ്താപമുണ്ട്. എടോ, അപ്പനെന്ന് പേരുള്ള തേർഡ് റേറ്റ് ചെറ്റെ, താൻ ആരാടോ? നാട്ടുരാജാവോ?
ഒരു മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞ് മുഖ്യമന്ത്രി അതിനും അന്വേഷണം പ്രഖ്യാപിച്ചു. അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് ഇന്നുവരെ വെളിയിൽ കണ്ടിട്ടില്ല. അതോ അതിന് റിപ്പോർട്ട് വന്നിട്ടില്ലേ? ആർക്കറിയാൻ പറ്റും? ഇത് ഒരാവശ്യവുമില്ലാതെ ആ പൂരം കലക്കിയതാണ്.
പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം തകർക്കപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ പുറകിൽ കളിച്ചത് ആരാണ്? അത് നമുക്കെല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്. തൃശ്ശൂർ പൂരം എങ്ങനെ തകർക്കപ്പെട്ടിരിക്കുന്നു അത് നമുക്കറിയണം. വി എസ് സുനിൽകുമാറാണ്? അല്ല, കാരണം അദ്ദേഹം ആ ജനത്തിലെ നാട്ടുകാരനാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരം തകർന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ പറഞ്ഞ കൂട്ട് വോട്ട് കുറയുമെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. വേറെ ആരെക്കാളും നന്നായി. പിന്നുള്ള മുരളീധര ചേട്ടനാണ്. മുരളീധര ചേട്ടന് എന്തുകൊണ്ട് ഈ പൂരം തകർക്കണം? അതൊരിക്കലും വേണ്ട. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛനായ കെ കരുണാകരൻ സാറ് ഈ തൃശ്ശൂരിൻ്റെ ഏറ്റവും ഉള്ളിൽ തട്ടിയൊരു നേതാവാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ആരാണ്? അത് നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമാണ്. അത് പറയേണ്ടത് ഞാനല്ല, തൃശ്ശൂർക്കാരായ നിങ്ങളാണ്. നിങ്ങളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കണ്ടന്റ് എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് റിവേഴ്സ് ചെയ്ത് നോക്ക്. കാരണം ശക്തൻ തമ്പുരാൻ്റെ അത്രയും പവർഫുള്ളായ ഒരു അത്ര പവർഫുള്ളായ ഒരു രാജാധികാര ഭരണമുണ്ടായിട്ട് പോലും ഈ ഒരു തൃശ്ശൂർ പൂരത്തിനൊരു കോട്ടവും ഇത് തട്ടാട്ടിത്തരം വർഷങ്ങൾ നടത്ത്. ആ പഴയ പൂരം, പെർഫെക്റ്റ് പൂരം എന്ന് പറയുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട്. ആ പെർഫെക്റ്റ് പൂരമല്ല വേണ്ടതിരുന്നത്. ഞങ്ങൾക്ക് കഴിഞ്ഞ തവണത്തെ പൂരം അലവലാതിയാക്കിയിരിക്കുന്ന ആളെയാണ് ഇനി ഞങ്ങൾക്ക് വേണ്ടത്. കാരണം ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ പൂരം, ഞങ്ങളുടെ പൂരം തൃശ്ശൂർക്കാരുടെ മാത്രമല്ല, ലോകം മുഴുക്കം കാണുന്ന തൃശ്ശൂരിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരമാണ് തൃശ്ശൂർ പൂരം. ആ പൂരം തകർത്ത ആ ഒരു വ്യക്തി ആരാണ്? അതാണ് നമ്മുടെ മുന്നിൽ ചോദ്യം. അദ്ദേഹത്തിനെ മുന്നോട്ട് കൊണ്ടുവരണം, അതിന് നല്ല അന്വേഷണം നടക്കണം, അതിന് തൃശ്ശൂർകാരെല്ലാവരും അതിനു വേണ്ടി ശ്രമിക്കണം. അല്ലെങ്കിൽ ഇനിയും ഈ പൂരം ഇനിയും കലങ്ങിക്കൊണ്ടിരിക്കും. തൃശ്ശൂർ പൂരം കലക്കിക്കൊണ്ട് ആർക്കെന്ത് ഗുണം? ഒരു ഗുണവുമില്ല. കാരണം അത്രക്ക് പെർഫെക്റ്റ് ആയിട്ട് നടക്കുന്ന, അത്രക്ക് ജനനിബിഡമായിട്ട് നടക്കുന്ന ആ ഒരു പൂരം എല്ലാവരും കണ്ടുകൊണ്ട് മനസമാധാനത്തിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നടക്കുന്ന ആ ശിവൻ്റെ ആ ഒരു വരുന്ന ഒരു എഴുന്നള്ളിപ്പ് കണ്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന തൃശ്ശൂരിൻ്റെ ആ ഒരു gajaveeran വരുന്ന ആ ഒരു വരവുണ്ടല്ലോ, അത് മറക്കാനെന്ന് നമ്മുടെ ഉള്ളിൽ ഒരിക്കലും നമ്മളത് മറക്കില്ല. കൊറോണ ഉണ്ടായിട്ട് പോലും തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രൗഢി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു സ്ഥലമാണ് തൃശ്ശൂർ. നമ്മുടെ തൃശ്ശൂരിനെ ചതിച്ചതാരാണ്? അതേപോലെ തന്നെ നമ്മളെ പൂരം കലക്കിയതാരാണ്? അത് നമ്മുടെ തൃശ്ശൂർ കേടികളതറിയണം. അവരത് കൃത്യമായിട്ട് അവർ അതിനു വേണ്ടി അന്വേഷണം പ്രഖ്യാപിക്കുന്നതും അതിന് വേണ്ടി പുറകെ നടന്നുകൊണ്ട് ആരാണോ അത് തകർത്തത് അവർക്കെതിരെ തിരിഞ്ഞുകൊണ്ട് നമ്മളുടെ ജനാധിപത്യം ഇനി പുനഃസ്ഥാപിച്ചുകൊണ്ട് തൃശ്ശൂരിനെ സംരക്ഷിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം തകർത്ത ആ മഹാൻ, അദ്ദേഹത്തിൻ്റെ ആ ബ്രെയിൻ എന്തൊരു മനസ്സായിരിക്കും അദ്ദേഹത്തിൻ്റെ. കാരണം ഇത്രയും ജനങ്ങൾ വന്ന് കാണുന്ന ആ ഒരു പൂരം അലങ്കോലമാക്കി, അതേപോലെ തന്നെ അവിടുത്തെ വെടിക്കെട്ട് എല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് അങ്ങനെ ഒരാൾക്ക് ഇനി എങ്ങനെ ഇത് തകർത്ത ആരാണെന്ന് ഞാൻ പറയുന്നില്ല. ആ തകർത്ത വ്യക്തി ഇനി ഇതിലൊക്കെ കാര്യങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൈൻഡ് എന്ത് മൈൻഡായിരിക്കും? കാരണം ഒരു പൂരം തകർത്തുകൊണ്ട് ജനങ്ങളുടെ മനസ്സ് കീഴടക്കാമെന്ന് അദ്ദേഹത്തിൻ്റെ തീരുമാനം തെറ്റാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അത് ആരായാലും in case X or Y, അത് ആരായാലും ഇപ്പോൾ ഒരു അയാൾ അജ്ഞാതനായിട്ട് നിന്നുകൊണ്ട് എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് അദ്ദേഹം ചിരിച്ച് രസിക്കണ്ടാവും. പക്ഷേ ഈ പറഞ്ഞ ആള് അതിനുവേണ്ടി കൃത്യമായിട്ട് ആ ഒരു ഭഗവാന്റെ മുമ്പിൽ കൃത്യമായിട്ട് ആ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടി വരും, അത് ഉറപ്പാണ്. അപ്പം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
तंबी कौन हो तू? मेरा बंगला का अंदर आने को ताकत कहां से मिला? क्या समझा तू? मैं शिवाजी राव हूं, गरीब लोग का एक ही मंत्री, सिर्फ एक लायक हूं। मेरे साथ खेलेगा ना तेरे को खत्म करूंगा, समझा?
കുട്ടിക്കൃഷ്ണ.
एंदे तुम क्या, क्या, तु, तु, बोलता।